എപ്പോഴും ഉണ്ടാക്കാറുള്ള ചിക്കൻ റോസ്റ്റും ചിക്കൻ ഗ്രേവിയും ഒക്കെ ഒന്ന് മാറ്റി പിടിച്ച് നമുക്ക് ഇന്ന് ചിക്കൻ വെച്ച് ഒരു ഡ്രാഗൺ ചിക്കൻ ഉണ്ടാക്കി നോക്കിയാലോ. അതും വളരെ ഈസി ആയിട്ടും വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഡ്രാഗൺ ചിക്കൻ ആണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ചിക്കൻ കൊണ്ടാട്ടത്തിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ടീസ്പൂണ് ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടിക്ക് അര ടീസ്പൂണ് മല്ലിപ്പൊടി മതി. ഇനി ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കൊരു പകുതി നാരങ്ങ ഇതിലേക്കൊന്ന് പിഴിഞ്ഞൊഴിക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം കുറച്ച് സ്പൈസി ആയിരിക്കും. അതുകൊണ്ട് തന്നെ മുളക് പൊടിന്റെ അളവ് നമുക്ക് അനുസരിച്ചിട്ട് നോക്കിയിടുക. സ്പൈസി ആഗ്രഹമുള്ളവർക്ക് കൂടുതലായിട്ട് ഇടാം. ഇതിപ്പോ ഏകദേശം കുറച്ച് എരിവുള്ള ടൈപ്പ് മുളക് പൊടിയാണ്. അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂണാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പൊ ആദ്യം നമുക്ക് ഈ മസാലകളൊക്കെ നമ്മുടെ ചിക്കനിലേക്ക് ഒന്ന് പുരട്ടി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാണ്ട്. അപ്പൊ അതിന്റെ മുമ്പ് നമ്മുടെ ഈ മസാലകളൊക്കെ നമ്മുടെ ചിക്കനിലേക്ക് ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് പുരട്ടി കൊടുക്കണം. ഇനി നമുക്കൊരു അര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി രണ്ടും കൂടി പേസ്റ്റ് ആക്കിയതാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചിക്കനിലേക്ക് ഒന്ന് പുരട്ടി ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനെ നമ്മൾ ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റിൽ വെക്കണം. ഒരു മണിക്കൂറില്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും വെക്കണം. കാരണം എന്നാലേ ആ ഒരു മസാല നമ്മുടെ ചിക്കനിലേക്ക് ഒന്ന് നന്നായിട്ടൊന്ന് പിടിക്കുള്ളൂ. ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ ഒന്ന് അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു മണിക്കൂറിന് ശേഷം ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാൻ വെക്കുന്നുണ്ട്. മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ചിക്കന് റെസ്റ്റിൽ വെച്ചാലേ നമ്മുടെ ചിക്കനിലേക്ക് ആ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കുള്ളൂ. അപ്പൊ നമുക്ക് അത് രണ്ട് ഭാഗവും നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കണമെന്നില്ല, ഒന്ന് ഷാളോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ചിക്കൻ ഒന്ന് ഫ്രൈ ആവണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് മാറ്റി വെക്കാം.
അപ്പോൾ ഫ്രൈ ചെയ്ത ചിക്കൻ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഇതിനുള്ള മസാല ഉണ്ടാക്കി എടുക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ചിക്കനൊക്കെ മാറ്റി ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഇനി അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇത്ര എണ്ണ നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ബാക്കിയുള്ള എണ്ണയിലേക്ക് ചില്ലി ഫ്ലേക്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഡ്രാഗൺ ചിക്കനിൽ മെയിൻ ആയിട്ട് വേണ്ട സാധനമാണ് ചില്ലി ഫ്ലേക്സ്. അതിപ്പോ ഏകദേശം ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആ എണ്ണയിൽ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല സ്ലോ ഫ്ലെയിമിൽ വിട്ടിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളിയോളം ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നന്നായി ചെറുതായിട്ട് തന്നെ മുറിച്ചെടുക്കണം. അപ്പൊ ഈ ഡ്രാഗൺ ചിക്കന് ചെറിയുള്ളി ഇട്ടുണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. ഇനി ചെറിയുള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വലിയുള്ളി ചെറുതായി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. പക്ഷെ കൂടുതൽ പ്രിഫർ ചെയ്യണത് ചെറിയുള്ളി വെച്ചിട്ടുണ്ടാക്കാനാണ്, എന്നാലേ അതിന്റെ കറക്റ്റ് ടേസ്റ്റ് വരുള്ളൂ. അപ്പൊ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഒന്ന് അതിന്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് വേണം നമുക്കിനി ഇതിലേക്കുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഉള്ളിയൊക്കെ നന്നായിട്ട് കളറൊക്കെ മാറി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഒരുപാട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു കുത്തൽ മണം വരണ്ട. അതുകൊണ്ട് അര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മാത്രം ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഒരു രണ്ട് മിനിറ്റ് സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് സോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണ് മുളക് പൊടി, അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണ് മല്ലിപ്പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പൊ ഡ്രാഗൺ ചിക്കന്റെ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ആ മസാലേന്റെ കുത്തൽ മണം വരും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് ഈ പച്ചമണം മാറുന്ന വരെ ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഒരു മൂന്നാല് മിനിറ്റ് നമുക്കിതുപോലെ തന്നെ ഒന്ന് സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് ടൊമാറ്റോ സോസാണ്. അപ്പൊ ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ടൊമാറ്റോ സോസ് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഒരു തക്കാളി നന്നായി വേവിച്ച് അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അതിന്റെ കൂടെ ഒരു ടീസ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ടിട്ടൊന്ന് അടിക്കണം, എന്നാലേ ആ കറക്റ്റ് ടൊമാറ്റോ സോസിന്റെ ടെക്സ്ചർ കിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് ഒരു മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പൊ ടൊമാറ്റോ സോസും കൂടി ഇട്ടും ഇടുമ്പോൾ നമ്മുടെ ആ ഒരു ഗ്രേവിന്റെ കളർ തന്നെ ഒരു ഡിഫറെന്റ് ആയിട്ട് മാറി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം.
വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. നമ്മുടെ ഡ്രാഗൺ ചിക്കൻ്റെ മസാല അതുപോലെ ഇങ്ങനെ ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നമുക്കൊന്ന് സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കനും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ ഗ്രേവിൻ്റെ കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ചിക്കൻ നമുക്ക് പൊറാട്ടേൻ്റെയും ചപ്പാത്തിൻ്റെയും കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യും കൂടി വേണേ, എന്നാലേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണുണ്ടോ എന്നൊക്കെ അറിയുള്ളൂ. അപ്പൊ നമുക്ക് ഇനി ഇതിലേക്ക് എള്ള് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ള എള്ളാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു ഡ്രാഗൺ ചിക്കൻ്റെ ഒരു ടെക്സ്ചർ മാറി കറക്റ്റ് കാണാൻ തന്നെ ഒരു ഭംഗിയാണ് അല്ലേ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പൊ നമ്മൾ ഏകദേശം ഒരു ഫൈനൽ സ്റ്റേജിൽ വന്നിട്ടുണ്ട്. ഇനി ഈ ഇതൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ടില്ലല്ലോ. അപ്പൊ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് എന്നിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഏകദേശം കറക്റ്റ് ലെവലിൽ ആ ഒരു ഗ്രേവി തിക്കായിട്ടുള്ള ടെക്സ്ചറിൽ വന്നിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാനുണ്ട്. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോളേ ആ ഒരു കാണാനും നമ്മുടെ ഡ്രാഗൺ ചിക്കൻ്റെ കറക്റ്റ് ലെവൽ വരുള്ളൂ. അപ്പോൾ നമ്മൾ ചില്ലി ഫ്ലേക്സും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത ശേഷം നമുക്കൊരു രണ്ട് മിനിറ്റും കൂടി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. അപ്പൊ ആ ചില്ലി ഫ്ലേക്സിന്റെ ആ ഒരു എരിവും അതേപോലെ തന്നെ ആ കറിവേപ്പിലിന്റെ മണമൊക്കെ നമ്മുടെ ചിക്കനിൽ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടച്ചു വെച്ചിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചാൽ മതി. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഡ്രാഗൺ ചിക്കന്റെ കറക്റ്റ് ലെവൽ നമ്മൾ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് സെർവ് ചെയ്യണ സമയത്ത് എടുത്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവിങ് ട്രേയിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അടിപൊളിയാണ്. നിങ്ങളിത് പൊറാട്ടേൻ്റെയും പത്തിരീൻ്റെയും കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അതുപോലെ തന്നെയാണ് വെറുംചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ. നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ചാനലൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി സെർവ് ചെയ്യാൻ വേണ്ടി എടുക്കാം. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യണേ.
അപ്പൊ നമ്മളൊരു അലങ്കാരപ്പണിക്ക് വേണ്ടിയിട്ട് കുറച്ച് എള്ള് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.